വീണ്ടും കാൽമുട്ട് മടക്കി കാൽപാദങ്ങൾ അഭിമുഖമാക്കി പൂമ്പാറ്റ ചിറകടി പോലെ കൈകളാൽ കോർത്തു പിടിച്ച് കാൽമുട്ടുകൾ ഭൂമിയിൽ മുട്ടത്തക്ക വിധം വേഗത്തിൽ ചലിപ്പിക്കുക. മുഖം ഉയർത്തിപ്പിടിക്കാം. കാലിൻ്റെ അടിഭാഗത്തുകൂടെ കോർത്തു പിടിക്കുന്നത് ഉത്തമം. ഇനി ചലനം അവസാനിപ്പിക്കാം. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ബദ്ധകോണാസനം ചെയ്യണം. ബദ്ധകോണാസനം ഹെർണിയ രോഗമുള്ളവർക്ക് നിഷിദ്ധമാണ്. ദീർഘശ്വാസമെടുത്ത് നെഞ്ചുവിരിച്ച് ആകാശത്തിലേക്ക് നോക്കി സാവധാനം ശ്വാസം പുറത്തുവിട്ട് മുന്നിലേക്ക് വളഞ്ഞ് കൈമുട്ടുകൾ നിലത്ത് മുൻപിലായി മുട്ടത്തക്ക വിധം കൊണ്ടുവന്ന് നെറ്റി കൊണ്ട് കാൽ പാദത്തെ സ്പർശിക്കുക. ഇവിടെ നോർമൽ ബ്രീത്തിങ് ചെയ്യാവുന്നതാണ്. ബദ്ധ കോണാസനം. ശ്വാസമെടുത്തുകൊണ്ട് വീണ്ടും നെഞ്ചുവിരിച്ച് മുഖമുയർത്താം. എക്സേൽ. ഈ ബദ്ധകോണാസന നിലയിൽ 3 ശ്വാസോച്ഛ്വാസമെങ്കിലും ചെയ്തുകൊണ്ട് തുടരണം. യാതൊരു വിധത്തിലുള്ള പിരിമുറുക്കത്തിനും യാതൊരു വിധത്തിലുള്ള ബലപ്രയോഗത്തിനും യോഗയിൽ സ്ഥാനമില്ലെന്ന് തിരിച്ചറിയുക. വളരെ ഫ്ലെക്സിബിൾ ആകുന്നതിനും സ്വസ്ഥമാകുന്നതിനും ആഘോഷിക്കുന്നതിനുമാണ് പ്രാധാന്യം. ഗംഭീരമായി 3 ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ബട്ടർഫ്ലൈ മൂവ്മെൻറ്റിലേക്ക് തിരിച്ചു വരിക. കാൽമുട്ടുകൾ വശങ്ങളിൽ മുട്ടത്തക്ക വിധം പ്രവർത്തിക്കുക.